ഏലം മേഖലയെ തകർക്കുന്ന തരത്തിൽ വൻകിട വ്യാപാരികളുടെയും ഇടനിലക്കാരുടെയും ഭാഗത്തു നിന്നുള്ള അനാവശ്യ ഇടപെടലുകൾ അവസാനിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇതോടൊപ്പം ഒരിക്കൽ ലേലം വിളിച്ച ഏലക്ക വീണ്ടും ലേലത്തിനെത്തിക്കുന്ന വ്യാപാരികൾക്കും കമ്പനികൾക്കുമെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാരും സ്പൈസസ് ബോർഡും തയ്യാറാകണമെന്നും ആവശ്യം ഉയരുന്നു.
ഏപ്രിൽ മെയ് മാസങ്ങൾ പൊതുവെ ഏലത്തിന് ഉൽപ്പാദനമില്ലാത്ത ഓഫ് സീസണാണ്. ഈ കാലത്തും ടൺ കണക്കിന് ഏലക്കയാണ് ലേലകേന്ദ്രങ്ങളിൽ എത്തുന്നത്. പൊതു അവധി ദിവസങ്ങളൊഴികെ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഏലക്ക ലേലം നടക്കുന്നുണ്ട്. വിപണിയിലെ ഇടനിലക്കാരുടെ റീപൂളിംഗ് എന്ന തട്ടിപ്പിലൂടെയാണ് ഉൽപ്പാദനത്തെക്കാൾ അധികമായി ഏലക്ക ലേലത്തിന് എത്തുന്നത്. ഒരിക്കൽ ലേലം വിളിച്ചെടുക്കുന്ന ഏലക്ക വീണ്ടും കൂടിയ വിലയ്ക്ക് ലേലത്തിൽ വെക്കുന്നതാണ് റീപൂളിംഗ്. ഇതുമൂലം ഉൽപ്പന്നം വിപണിയിലേക്ക് പോകാതെ ലേലകേന്ദ്രത്തിൽ തന്നെ ചുറ്റിത്തിരിയും. വിപണിയിൽ ആവശ്യത്തിന് ചരക്ക് ലഭിക്കാതെ വരുമ്പോഴുണ്ടാകുന്ന വില വർധനവിന്റെ ആനുകൂല്യം റീപൂളിംഗ് നടത്തുന്ന ഇടനിലക്കാർക്ക് മാത്രമായി ലഭിക്കും. കർഷകരുടെ അധ്വാനത്തിന് വിലയില്ലാതാവുകയും ചെയ്യും. കഴിഞ്ഞ 4 മാസത്തിലേറെയായി ഉണ്ടായ കനത്ത വെയിലിൽ ഹൈറേഞ്ചിലെ 60%-ലധികം ഏലച്ചെടികളാണ് കരിഞ്ഞുണങ്ങിയത്. അതുകൊണ്ട് തന്നെ ജൂൺ ജൂലൈ മാസങ്ങളിൽ ആരംഭിക്കുന്ന പുതിയ സീസണിൽ ഉൽപ്പാദനം ഗണ്യമായി കുറയുമെന്ന കാര്യത്തിൽ സംശയമില്ല. വിളവ് കുറയുമ്പോൾ വില കൂടുകയും സ്വാഭാവികമാണ്. എന്നാൽ കഴിഞ്ഞ സീസണിൽ കർഷകർ വിറ്റഴിച്ച ഏലക്ക ലേലകേന്ദ്രം വിട്ടു പോകാത്തത് കാരണം വില വർധനവിന്റെ ആനുകൂല്യം കർഷകർക്ക് ലഭിക്കാനിടയില്ല. ഈ സാഹചര്യത്തിലാണ് ഏലം മേഖലയുടെ നാശത്തിന് കാരണമാകുന്ന റീപൂളിംഗ് തടയണമെന്ന ആവശ്യം ശക്തമായിരിക്കുന്നത്. രാജ്യത്തിന് കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യം നേടിത്തരുന്ന സുഗന്ധവ്യഞ്ജന വിപണിയിലെ ഈ പ്രവണത തടയുന്നതിന് കർശന നടപടി സ്വീകരിക്കേണ്ട സ്പൈസസ് ബോർഡ് ഏലം കർഷകരെ പൂർണ്ണമായും കൈയൊഴിഞ്ഞു എന്ന ആക്ഷേപം കാലങ്ങളായി ഉയരുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സ്പൈസസ് ബോർഡിൽ നിന്നുള്ള യാതൊരു സഹായവും ഏലം കർഷകർക്ക് ലഭിക്കുന്നുമില്ല. വരൾച്ചയിലും പ്രകൃതിക്ഷോഭത്തിലുമടക്കം ഉണ്ടാകുന്ന കൃഷിനാശങ്ങൾക്ക് മറ്റ് വിളകളുടെ നാശനഷ്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാമമാത്രമായ നഷ്ടപരിഹാരം മാത്രമാണ് ഏലം കർഷകർക്ക് ലഭിക്കാറുള്ളത്. ഏലം മേഖലയുടെ നിലനിൽപ്പിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും സ്പൈസസ് ബോർഡും ഒരുപോലെ മുൻകൈയെടുത്ത് രംഗത്ത് വരണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Anakkara.